ഞാൻ ഒരു മലാലയല്ല. എന്റെ നാടായ കശ്മീരിൽ ഞാൻ സ്വതന്ത്രയും സുരക്ഷിതയുമാണ്. എനിക്കൊരിക്കലും ജന്മനാട്ടിൽ നിന്നും പലായനം ചെയ്ത് നിങ്ങളുടെ നാട്ടിൽ അഭയം പ്രാപിക്കേണ്ടി വരില്ല. കാശ്മീരിനെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ യു കെ പാർലമെന്റിൽ ശക്തമായി തുറന്നടിച്ച കാശ്മീർ മാധ്യമ പ്രവർത്തകയായ യാന മിറിന്റെ വാക്കുകളാണിത്. യു കെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിനിടെ തന്റെ മാതൃരാജ്യമായ ഇന്ത്യയെ പറ്റിയും ജന്മനാടിനെ പറ്റിയുമുള്ള ശക്തമായ വാക്കുകളിൽ സദസ്സിൽ നിന്നും നിറഞ്ഞ കയ്യടിയാണ് യാന ഏറ്റുവാങ്ങിയത്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച മലാല പാകിസ്ഥാൻ ഭീകരവാദികളുടെ ആക്രമണത്തെ ഭയന്ന് യു എസിൽ അഭയം പ്രാപിച്ചതിനെ മുൻനിർത്തിയാണ് ഇത്തരത്തിലൊരു പരാമർശം യാന നടത്തിയത്. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നൊബേൽ സമ്മാന ജേതാവായ മലാലയുടെ കാഴ്ചപ്പാടിനെ വിമർശിച്ചുകൊണ്ടാണ് യാന രംഗത്തെത്തിയത്. പാകിസ്ഥാനിലെ താലിബാനിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി പോരാടി ലോകത്തിന് തന്നെ മാതൃകയായ വ്യക്തിയാണ് മലാല യൂസഫ് സായി. എന്നാൽ കശ്മീരിൽ ജനങ്ങൾ സുരക്ഷിതരല്ലെന്ന മലാലയുടെ വാദം ശരിയല്ലെന്ന വാദവുമായാണ് യാനയുടെ രംഗപ്രവേശനം. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ താൻ ഉൾപ്പെടെയുള്ള എല്ലാവരും സുരക്ഷിതരാണെന്നും പ്രത്യേകിച്ച് തന്റെ ജന്മനാടായ കശ്മീരിൽ മറ്റുള്ളവർ പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളുമില്ലെന്നുമുള്ള യാനയുടെ പ്രസംഗവുമാണ് നിലവിൽ കയ്യടി ഏറ്റുവാങ്ങുന്നത്. ജമ്മു കാശ്മീർ മേഖലയിൽ വൈവിധ്യത്തിലൂന്നിയ പ്രവർത്തനങ്ങളിലൂടെ കാഴ്ചവെച്ച മികച്ച സംഭാവനകളെ മാനിച്ചുള്ള യു കെ പാർലമെന്റിന്റെ ഡൈവേഴ്സിറ്റി അംബാസഡർ പുരസ്കാരം യാനാമിറിന് ലഭിച്ചിരുന്നു. ഈ അവാർഡ് എം പി തെരേസ വില്യംസിൽ നിന്നും സ്വീകരിച്ചുകൊണ്ടായിരുന്നു പാർലമെന്റിൽ ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. താൻ ഭാരതത്തിൽ സ്വതന്ത്രയാണെന്നും ഒളിച്ചോടേണ്ടി വരുന്നില്ലെന്നുമാണ് യാന തുറന്നടിച്ചത്. താനൊരു മലാലയാകാൻ പോകുന്നില്ലെന്നും എങ്കിലും മലാലയുടെ വാക്കുകളെ ശക്തമായി എതിർക്കുന്നുണ്ടെന്നാണ് യാന പറഞ്ഞത്. കശ്മീർ അടിച്ചമർത്തപ്പെട്ട നിലയിലാണെന്ന് നൊബേൽ സമ്മാന ജേതാവ് മലാല പറഞ്ഞത് ഇന്ത്യയെ തരം താഴ്ത്താനാണെന്നും യാന ആഞ്ഞടിച്ചു. കശ്മീരിന്റെ അടിച്ചമർത്തലിന്റെ കഥകൾ മെനഞ്ഞെടുക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമാണ്. അവരാരും ഒരിക്കൽ പോലും കശ്മീർ സന്ദർശിക്കാൻ തയ്യാറാകാറില്ല. അത് താൻ എതിർക്കുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. മതത്തിന്റെ പേരിൽ ഇന്ത്യക്കാരെ ധ്രുവീകരിക്കുന്നത് നിർത്തുക, ഞങ്ങളെ തകർക്കുവാൻ ആരെയും അനുവദിക്കുന്നില്ലെന്നും യാന പ്രസംഗത്തിൽ ആഞ്ഞടിച്ചു. ശ്രീനഗറിൽ നിന്നുള്ള ആക്ടിവിസ്റ്റും പത്രപ്രവർത്തകയും ടെഡ് എക്സ് സ്പീക്കറുമാണ് യാന മിർ. I C യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദവും മുംബൈ യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എയും നേടിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള ആദ്യത്തെ വനിതാ യൂട്യൂബറായ അവർക്ക് ഇരുപത് ലക്ഷത്തിലേറെ വരിക്കാരുണ്ട്. കാശ്മീർ താഴ്വരയിലുടനീളമുള്ള യുവാക്കളുടെ ക്ഷേമത്തിനും സുരക്ഷയ്ക്കും ശാക്തീകരണത്തിനും വേണ്ടി പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമായ സബർവാൻ ഗ്രൂപ്പിന്റെ സാമൂഹിക ക്ഷേമ വിഭാഗമായ All J K U K സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് യാന മിർ. സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ എല്ലാ രീതിയിലും തന്റേതായ കാഴ്ചപ്പാടും നിലപാടും തുറന്നു പറയുന്ന പ്രവർത്തകയുടെ പ്രസംഗമാണ് ഇന്ത്യയൊട്ടാകെ ചർച്ച ചെയ്തത്. യു കെയിലും പാകിസ്ഥാനിലും താമസിക്കുന്ന കുറ്റവാളികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും മനുഷ്യാവകാശ വേദികളിലും എന്റെ രാജ്യത്തെ അപകീർത്തിപ്പെടുത്തുന്നത് അവസാനിപ്പിക്കുക. കശ്മീരിലെ ധാരാളം അമ്മമാർക്ക് തീവ്രവാദം മൂലം തങ്ങളുടെ മക്കളെ നഷ്ടമായിട്ടുണ്ട്. തങ്ങളുടെ പുറകെ വരുന്നത് നിർത്തണമെന്നും കാശ്മീരിലുള്ളവർ സമാധാനമായി ജീവിക്കട്ടെ എന്നും അഭ്യർത്ഥിച്ചാണ് അവർ പ്രസംഗം അവസാനിപ്പിച്ചത് തന്നെ. സമൂഹ മാധ്യമമായ എക്സിൽ പങ്കുവയ്ക്കപ്പെട്ട പ്രസംഗം മില്യൺ കണക്കിന് ആളുകളാണ് ഏറ്റെടുത്തത്. ബോളിവുഡ് താരം അനൂപ് ഖേർ ഉൾപ്പെടെയുള്ള പ്രമുഖരും യാനയെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിരുന്നു. എന്തായാലും ജന്മനാടിനെയും സ്വരാജ്യത്തിന്റെ സുരക്ഷിതത്തെയും പറ്റി യു എസ് പാർലമെന്റിൽ തുറന്നടിച്ച യാനയ്ക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ.